വന്നാ കുത്തി മലർത്തിയിരിക്കും ഞാൻ എന്റെ അമ്മയെ. ശിവ, അതേടാ, നിനക്കറിയില്ലേ ഞാനത് ചെയ്തിരിക്കും. ലോകത്തിന്റെ മുഴുവൻ പുച്ഛം അല്ലെങ്കിൽ സിമ്പതി. തന്തയ്ക്ക് പറക്കാത്ത തെണ്ടികൾ ഒരുപാട് കേട്ടില്ലേടാ വിളി. എനിക്ക് വയ്യ, എനിക്ക് വയ്യ ടീച്ചർ. എനിക്കിനി പറയാതെ വയ്യടാ ശ്യാം. ഇനി എനിക്കിത് ഉള്ളിക്കൊണ്ടിടക്കാൻ വയ്യ. ഈ അമ്മയുടെ മോൻ ഞാനാടാ ശ്യാം. എന്ത് പണിയായി കാണിച്ചത്? എന്തിനാ ഇത്ര ദൂരം ഓടി വന്നത്? ഈ ധൈര്യം മുമ്പ് നീ കാണിച്ചിട്ടില്ലല്ലോ. നീ ആരാണെന്ന് ഇവിടെ ആരെങ്കിലും അറിഞ്ഞ വിവാഹ വാർഷികത്തിന് പകരം ചരമവാർഷികം ആഘോഷിക്കേണ്ടി വരും. ആ ബോൾത്തി ക്യൂ നഹീ?
കഭി നഹി ഭായ് സാബ്.
ഏ? ഏ? നീയോ? നീ എങ്ങനെ ഇതിനകത്ത് കയറി? പറഞ്ഞില്ല എന്നുള്ളത് സത്യം. അതിനും കാരണമുണ്ട്. ഞാൻ ഇങ്ങോട്ട് പോരാൻ തുടങ്ങുമ്പോഴൊക്കെ അവളും എടുക്കും പെട്ടി. അതുകൊണ്ടാ ഇപ്പോ ഞാൻ അവളൊന്ന്. ഹായ് ജെനി.
ഹായ്.
രാവിലെ ലാൻഡ് ചെയ്തു, നേരെ ഇങ്ങോട്ട് തന്നെ പോകുന്നത്. ഫോട്ടോയിൽ കണ്ടതിനേക്കാൾ സ്മാർട്ടായിട്ടുണ്ട് നേര്. എല്ലാരും ജെന്നിയെ കാത്തിരിക്കുക അവിടെ. പപ്പ, മമ്മ, എന്റെ ഫ്രണ്ട്സ്, എവറിബഡി.
ഇനിയെല്ലാം അടുക്കി പെറുക്കുക, പുറപ്പെടുക.
ഈ തറവാട് ഇടിച്ചു നിർത്തണ പോയിട്ട് ഇതിന്റെ ഒരു കല്ല് പോലും നീ ഒന്ന് ഇളക്കാൻ പോണില്ല. മരിച്ചു എന്റെ അച്ഛൻ സത്യം. ഇതെല്ലാം ഞാൻ തിരിച്ചു പിടിച്ചിരിക്കും. അതെത്ര കാലം കേസ് പറഞ്ഞിട്ടാണെങ്കിലും ശരി, ഇതെല്ലാം ഞാൻ തിരിച്ചു പിടിക്കും. അതുവരെ ഞാൻ ഈ മണ്ണിൽ കാലുകുത്തില്ല. ഇവളെന്നല്ല, ഒരുത്തിയെ ഓർത്ത് ഞാൻ ഇനി ദുഃഖിക്കില്ല. ഒരു പെണ്ണിനെ ഞാൻ സ്നേഹിക്കില്ല, വിശ്വസിക്കില്ല. ഇനി എന്റെ ജീവിതത്തിൽ ഒരു പെണ്ണില്ല. എനിക്കിങ്ങനെ ഒരു സിസ്റ്റർ ഉണ്ടെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. ഹലോ.
ഹലോ.
ഗുഡ്നെസ്, റോസിന്റെ കൈ തണുത്തിരിക്കുന്നു.
കൈ അത് തന്നിരിക്കുന്നു കുറച്ചുമ്പ്.
Why did I?
Oh no, she's shy. Terribly shy.
Shy? ഇന്നത്തെ കാലത്ത് ഷൈ ആയിട്ടുള്ള കുട്ടികളെ കാണാനേ കിട്ടില്ല. എൻ പാലിനെ കുറിച്ച് ഇതുവരെ ഒരു വിവരവുമില്ല. ദാ ഇപ്പൊ പോലീസ് ഓടിച്ചിട്ട് പിടിക്കുന്നു. ജനങ്ങൾക്ക് സംരക്ഷണം നൽകേണ്ട പോലീസും ഗുണ്ടകളും ഇപ്പൊ ഒരു ശരിയില്ല. ഇനി ഞാൻ എന്ത്, എവിടെ, എങ്ങനെ സൂക്ഷിക്കാനാ?
അങ്ങനെ പോലീസിനെ അടച്ചാക്ഷേപിക്കാതെ ഹരി, കർത്തവ്യം മറക്കാത്ത ചിലരുണ്ട്.
എനിക്ക് ആരെയും വിശ്വാസമില്ല. ഞാനിപ്പോ SIയുടെ ട്രാപ്പിലാണല്ലോ പെട്ടുപോയത്. ഇനി നിങ്ങൾക്ക് എന്ത് വേണേലും ചെയ്യാം.
കണ്ടിട്ട്.
എടാ, നീ എന്നെ മറന്നില്ലപ്പോ. നീ മാത്രമായിരുന്നു കോളേജിൽ എന്നെ ബിവി എന്ന് വിളിച്ചിരുന്നത്, ഈ വിനോദ് വർഗീസിനെ.
മതി പഠിത്തൊന്നും പറഞ്ഞ് ഇറങ്ങി പോയിട്ട് ഇപ്പൊ എന്താ നിന്റെ പരിപാടി?
എന്ത് പരിപാടിയടാ, വീട്ടുകാരുടെ സ്വത്തൊക്കെ ഇങ്ങനെ തിന്നു ഒഴിച്ച് നടക്കുന്നു. അതുകൂടാതെ ചെറിയ ഫൈനാൻസ്, ചില നമ്പർ 2 ബിസിനസ്, പിന്നെ അതൊക്കെ തിരിച്ചു പിടിക്കാൻ വേണ്ടി ചെറിയ ലോ ആൻഡ് ഓർഡർ ലംഘനം. ആ പറയടാ, പിന്നെ എന്തുണ്ട് സമാചാരം?
അളിയാ, നിന്നെ ഞാൻ കണ്ടത് കറക്റ്റ് ടൈമിലാ.
എന്താടാ പ്രോബ്ലം അല്ലേ ഉണ്ടോ? ഹരീനെ, ഹരീന്ദർ സിംഗ്. ഞങ്ങൾ പഞ്ചാബികൾക്ക് സിംഗ് കൂട്ടി വിളിക്കുന്നത് അഭിമാനം. और तू मुझे बुला सकता है മല്ലു സിംഗ്.
Good morning, Mr. Surendran. Hi, I'm Mohit. Mohit Nambiar from Delhi. Sir, ഞാൻ റെപ്രസെന്റ് ചെയ്യുന്ന കമ്പനി ഗോൾഡ് ലീഫ് ഇൻകോർപ്പറേറ്റഡ്. ഞങ്ങളുടെ ഒരു പ്രപ്പോസ് പ്രോജക്റ്റാണിത്. തലശ്ശേരി മുതൽ എടക്കാട് വരെയുള്ള 15 കിലോമീറ്റർ ലാൻഡ് ഞങ്ങൾ അക്വയർ ചെയ്യുന്നു in an auction. And in this 15 kilometers we'll establish fabric corridor. ഇങ്ങനെ ഒരെണ്ണമുണ്ട് ഹൈദരാബാദിൽ, but this is our prestigious project. Gift കൊടുക്കാനാണെങ്കിൽ ഇത്രയും മോശമായ ഒരു സ്ഥലത്തേക്ക് ഗൗരി നേരിട്ട് പോണമായിരുന്നോ?
ഇതെന്താ പ്രേം, ഒരുമാതിരി ഭാര്യയെ സംശയിക്കുന്ന ഒരു ഭർത്താവിന്റെ സ്വരത്തിൽ?
ഗൗരി, ഒരു കാര്യം ഓർക്കണം, നമ്മളെല്ലാം സെലിബ്രിറ്റികളാ. ചെറിയ കാര്യങ്ങൾ നാളെ വലിയ വലിയ വാർത്തകളാവും. അത് തെറ്റായി വ്യാഖ്യാനിക്കപ്പെടുകയും ചെയ്യും. I promise, എവിടെയാണെങ്കിലും ഞാൻ അവനെ കണ്ടെത്തിയിരിക്കും. അവനോട് ഈ കഥ പറഞ്ഞിരിക്കും. That's my word. അതുകൊണ്ട് അവനൊക്കെ അമ്മയ്ക്ക് കാശ് അയക്കുന്നു ദുബായ് എന്നും പറഞ്ഞുകൊണ്ട്. ഇതൊക്കെ നിർത്തി ഞാൻ വേറൊരു പരിപാടി കണ്ടുവച്ചിട്ടുണ്ട്. ഡ്രഗ്സ്. നല്ല കാശാ, ഡബിൾ മണി. ഈ കടക്കാരൻ കാതർക്ക അതിന്റെ ഒരാളാ. ഞാനൊന്ന് ശ്രമിച്ചിട്ട് അയാളൊന്നും വിട്ടു പറയുന്നില്ല.